ഷാഫി പറമ്പിൽ എം പിയെ മർദ്ദിച്ച പോലീസുകാരനെ എം പി തന്നെ ചൂണ്ടിക്കാട്ടിയതോടെ കോൺഗ്രസുകാർ കലിപ്പിലായിരിക്കുകയാണ്. തെളിവുകൾ സഹിതമാണ് ഷാഫി തന്നെ മർദ്ദിച്ച പോലീസുകാരനെ കേരളത്തിന് കാണിച്ചു നൽകിയത്. ഇതോടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ളവർ രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചത്. സി ഐ അഭിലാഷ് ഡേവിഡ് എന്ന പോലീസുകാരനാണ് മർദ്ദിച്ചതെന്നാണ് എം പി പറഞ്ഞത്. വീഡിയോ അടക്കം ഷാഫി പങ്കുവച്ചതോടെയാണ് സതീശൻ പൊട്ടിത്തെറിച്ചത്. അങ്ങനെ തങ്ങളുടെ എം പിയെ അടിച്ച ഒരാൾ സർവീസിൽ സ്വസ്ഥമായി തുടരാൻ അനുവദിക്കില്ലെന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. സി പി എമ്മിന്റെ ഒത്താശയാണ് പോലീസുകാരുടെ ധൈര്യം. ആ ധൈര്യം കോൺഗ്രസിന്റെ നെഞ്ചത്ത് ഇറക്കരുതെന്നും സതീശൻ കട്ടായം പറഞ്ഞു. ആ വീഡിയോ കാണാം.
ഞങ്ങളുടെ എം പിയെ ഗൂഢാലോചന നടത്തി തലക്കടിക്കുകയും മൂക്കിലടിക്കുകയും ചെയ്തവനെ ഇനിയും സർവീസിൽ വെച്ചുകൊണ്ടിരുന്ന ഞങ്ങൾ സമ്മതിക്കുക? അത് നോക്കിയിരിക്കില്ല, സംശയമൊന്നും വേണ്ട. ഇന്ന് ഷാഫി പറമ്പിൽ എം പി പത്രസമ്മേളനം നടത്തി ഞെട്ടിക്കുന്നൊരു വിവരം പുറത്തുവിട്ടിരിക്കുക. അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയോ ഡിസ്മിസ് ചെയ്യുകയോ പെട്ട ഒരു വ്യക്തി, ആളാണ് തലക്കടിച്ചതെന്ന് തിരിച്ചെടുത്ത ആളാണ്. ഇയാളുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരെ ഡിസ്മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇയാൾക്കെതിരെ ഗുരുതരമായ അഴിമതി കേസ്, അത് കൂടാതെ ഗുണ്ടാ മാഫിയ ബന്ധം ഉള്ള കേസാണ്. വഞ്ചിയൂരിലെ പാർട്ടിക്കാരനാണ്, സി പി എംകാരനാണ്. അയാളെ എങ്ങനെ തിരിച്ചെടുത്തു? മുഖ്യമന്ത്രി എന്നെ വെല്ലുവിളിച്ചുകൊണ്ട് നിയമസഭയിൽ പറഞ്ഞു, കഴിഞ്ഞ ഒമ്പത് കൊല്ലത്തിനിടയിൽ നൂറ്റി നാൽപ്പത്തിനാല് പോലീസുകാരെ പിരിച്ചുവിട്ടെന്ന്. ഞങ്ങള് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചപ്പോ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് പറഞ്ഞത് പിരിച്ചുവിട്ടവരുടെ ഇതുവരെ ക്രോഡീകരിച്ചിട്ടില്ല, ആകെ പതിനാല് പേരെ പിരിച്ചുവിട്ടിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പൊ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലെ കണക്ക് ഇതുവരെ പിരിച്ചുവിട്ട ആളുകളുടെ പേര് നമ്പർ പതിനാലും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് നൂറ്റി നാൽപ്പത്തിനാല് ആകുന്നത് എങ്ങനെയാണ്? അപ്പൊ സർവീസിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ടു എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ തിരിച്ചെടുത്ത് അവനെ കൊണ്ട് കോൺഗ്രസ് എം പിയുടെ തലക്കടിപ്പിക്കുക. അവൻ പാർട്ടിക്കാരനാണ്, പാർട്ടിക്കാരനാണ് അയാൾ. ഇതാണ് ചെയ്തത്. അപ്പൊ വടകരയിൽ പേരാമ്പ്രയിൽ ഷാഫി പറമ്പിലിനെതിരായി നടന്ന ആക്രമണത്തിനും ഒരു ഗൂഢാലോചന ഉണ്ടായിരുന്നു, ക്രിമിനൽ കോൺസ്പിറസി. പാർട്ടിക്കാരനായ ഈ സർവീസിൽ വെച്ചിരുത്താൻ കൊള്ളില്ലാത്ത, വെച്ച് പൊറുപ്പിക്കാൻ കൊള്ളില്ലാത്ത ഒരുത്തനെ കൊണ്ടാണ് ഷാഫി പറമ്പിലിനെ തലക്കടിപ്പിച്ചത്. നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ച മുഖ്യമന്ത്രി ഇതിനു കൂടി മറുപടി പറയണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുക.
യു ഡി എഫിന്റെ പ്രതിഷേധം ഉണ്ടാവും.
ഉറപ്പായിട്ടും. പിന്നെ ഞങ്ങളുടെ എം പിയെ ഗൂഢാലോചന നടത്തി തലക്കടിക്കുകയും മൂക്കിലടിക്കുകയും ചെയ്തവനെ ഇനിയും സർവീസിൽ വെച്ചുകൊണ്ടിരുന്ന ഞങ്ങൾ സമ്മതിക്കുക?